വീണ്ടും അങ്ങനെ നല്ലൊരു അടിപൊളി മീനെ പിടിച്ചിട്ടുണ്ട്. കൊള്ളാലോ അത്.
ഹായ് ഹലോ മച്ചാന്മാരെ, നമസ്കാരം. ഫിഷിംഗ് വീഡിയോ ഒരുക്കുന്ന സൗദി അറേബ്യൻ കാഴ്ചകളിലേക്ക് വീണ്ടും നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നെയ്യാർ ഫ്രീക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് ദേ നമ്മൾ കടൽ തീരത്ത് വന്നു. അതിസുന്ദരമായ നല്ലൊരു കടൽ തീരമായിരുന്നു നമ്മളെ സൗദി അറേബ്യയിലുള്ളത്. അപ്പോൾ കാഴ്ചയിലേക്ക് പോവാം.
വല്ലതും കിട്ടിയാ തരാമേ മീന്, സങ്കടപ്പെടണ്ടേ.
അങ്ങനെ അവസാനം ചൂണ്ടയിൽ ഇരയൊക്കെ കൊരുത്ത് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. മീൻ കിട്ടും എന്ന പ്രതീക്ഷയുണ്ട്. എന്താണെങ്കിലും രാവിലെ തന്നെ അതിസുന്ദരമായ നല്ല ചൂടാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. എന്താണെങ്കിലും മീൻ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. നോക്കട്ടെ.
ചെറിയ മീൻ കേട്ടോടെ,
ഇത് മറ്റേ ഷേരിയില്ലേ?
ചെറിയുടെ ചെറുതോ എവിടെയുടെ?
ബക്കറ്റ് എന്ത് ചെയ്തേ?
അങ്ങനെ നമുക്ക് ചെറിയൊരു മീനടിച്ചതിന് ശേഷം കുറേ നേരത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ. കാത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ട ചൂടത്ത് ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വന്നു നമുക്ക് ഓരോ മീനടിക്കാൻ. ഈ 5-8 മണിക്കൂർ ഏതാണ്ട് എല്ലാ ടെൻഷനും കളഞ്ഞിട്ടുള്ള ഇരിപ്പായിരുന്നു. അടിപൊളിയല്ലേ? ഫിഷിംഗ് ഇഷ്ടപ്പെടുന്നവർക്കറിയാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ നിന്നാണ് മീൻ വാരി കൂട്ടിയത്. ഇതും ഉണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്ക് അതും കിട്ടുമായിരുന്നു.
അതെ
ഇപ്പം മൊത്തം ഇതാ കിട്ടുന്നത്. ഇപ്പം തന്നെ 10-15 മീൻ ഇത് തന്നെ ആയി.
അതെ, സംഗതി ഇത് ഈ മീനുണ്ടെങ്കിൽ മറ്റു മീനുകളൊന്നും കൊത്തൂല കേട്ടോ. കാരണം നമ്മൾ ഇടുന്ന തീറ്റയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതെ കടലിൽ വീഴാനുള്ള സമയം കൊടുക്കൂല.
ഇത് ആദ്യമേ എടുക്കും.
അതാണ് സംഭവം. അപ്പോൾ കിടന്ന് പിടയ്ക്കല്ലേ, പോവാം.
ഓക്കെ.
നമ്മൾ രാവിലെ പോയ സ്ഥലത്ത് മീൻ വളരെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ മറ്റൊരു സ്പോട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ അവിടെ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നാലുപേരും ദേ കട്ടയ്ക്ക് ചൂണ്ടയിട്ടും കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയും ഏറെക്കുറെ നമ്മളെ സെയിം അവസ്ഥയാണ്, പരിതാപകരം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. പക്ഷേ നമ്മൾ വിട്ടിട്ട് പോകാൻ തയ്യാറല്ല കേട്ടോ.
അടിപൊളി. ഇത് തീരെ കുഴപ്പമില്ലല്ലേണ്ണാ? ആ, അത്യാവശ്യം വലിപ്പമുണ്ട്. കൊള്ളാം. കൊച്ചി പാളയ്ക്കകത്ത്
അമ്മ വരാൻ പറഞ്ഞ കേൾക്കത്തില്ല.
പാരയാണോ ഇത്?
ഇതാണ് പാര.
കൊള്ളാം. ആ, നല്ല തൊടുത്ത് കൊടുത്തില്ലേ?
ഇങ്ങോട്ട് കാണിക്കണ. കൊള്ളാം കൊള്ളാം. ചെറിയ സൈസ് മീനുകളല്ലേ? ഇല്ലല്ലോ.
പെട്ടെന്ന് ചൂണ്ടയിൽ അടിച്ചിട്ട് തെറിച്ചു പോയതാട്ടോ.
വിനോദണ്ണ അങ്ങനെ നല്ലൊരു അടിപൊളി മീനെ പിടിച്ചിട്ടുണ്ട്. കൊള്ളാലോ അണ്ണാ അത്.
കൊള്ളാടേ കൊള്ളാം. ഇരുന്നിരുന്ന് കിട്ടിയത് കൊള്ളാം.
കൊള്ളാല്ലേ?
ചെറുതല്ലേ? ചെറുതാണോ? എനിക്ക് ചെറുതല്ലേ എന്റെ ഇത് മറ്റേ ചൂണ്ട.
കട്ട ചൂടത്ത് അങ്ങനെ എനിക്കും ഒരു മീനടിച്ചു കേട്ടോ. അത്യാവശ്യം തീരെ കുഴപ്പമില്ലാത്ത ഒരു ഷേരിയായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ അതിനെയും പെട്ടിക്കകത്താക്കി. എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് അടുത്ത് ജോയ്ക്കും അടിച്ചടുത്തൊരു ചെറിയൊരു മീനാണ്. ജോയൊന്നും അത്ര ഹാപ്പി ഒന്നുമല്ല, കാരണം അവനും വലിയ ബെറ്ററായിട്ടുള്ള മീനുകളൊന്നും കിട്ടാത്തതുകൊണ്ടേ. എന്താണെങ്കിലും കിട്ടും. ഇതേ കണ്ടോ, ഇതൊക്കെയാണ് കിട്ടിയത്. നമ്മൾ ഫുള്ള് പരീക്ഷണങ്ങളായിരുന്നു കേട്ടോ. പല രീതിയിലൂടെയുള്ള ചൂണ്ടയിടലായിരുന്നു. ഏത് തരത്തിലൂടെയും മീൻ പിടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. കണ്ടോ, ഒരുത്തൻ ചൂണ്ടയിലൂടെ തെറിച്ചു പോയി കേട്ടോ. പോട്ടെ, കിട്ടും.
കൊണ്ടുപോയി. മീൻ.
ഓ,
ഇങ്ങനെ തല മൊത്തം കവർ ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിൽ നിന്ന് നല്ല കാറ്റായിരുന്നു കേട്ടോ, പൊടിക്കാറ്റ്. അത് കണ്ണിലടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിരുന്നു, അതുകൊണ്ടായിരുന്നു. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ നമുക്ക് അടിച്ചൊരു മീനാണ്. കുഴപ്പമില്ലാത്തൊരു ഷേരിയായിരുന്നു, കൊള്ളാം, ഹാപ്പി.
അപ്പൊ ശങ്കിലും പിടിക്കും.
അങ്ങനെ വിനോദണ്ണ ശംഖ് വെച്ച് മീൻ പിടിച്ചു.
എന്റെ ശംഖ് കേടാ, ശങ്കറാ.
ബാക്കിയതൊന്നും നോക്കണേ,
എന്റെ ശങ്കരിക്കണ്ട,
അതവിടെ ഇരിക്കട്ടെ, അങ്ങ് പോട്ട്.
പോടാ അടുത്ത്.
എന്ത് മനുഷ്യനാണ് നിങ്ങള്?
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഇന്ന് കിട്ടിയ ഇത്രയും മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം.